നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യുവേഫ Champions League ഇൽ പൊളിച്ചടുക്കിയ കംബാക്കുകൾ കണ്ട ദിവസമാണ്. ആദ്യ ദിവസം തന്നെ UCL വേറെ ലെവലായി എന്ന് വേണമെങ്കിൽ പറയാം. ചരിത്രം കുറിച്ചിരിക്കുകയാണ് കറബാഗ്. ആദ്യത്തെ അസർബൈജാനി ക്ലബ്ബാണ് ക്വാളിഫയിങ് റൗണ്ടിലല്ലാതെ യുവേഫ Champions League ഇൽ വിജയിക്കുന്ന ആദ്യത്തെ ക്ലബ്ബാണ് അവർ. രണ്ട് മൂന്നിനാണ് ബെൻഫിക്കയെ പരാജയപ്പെടുത്തിയിരിക്കുന്നത്. രണ്ട് പൂജ്യത്തിന് പുറകിൽ പോയിട്ടാണ് ഈ കളി അവർ തിരിച്ച് പിടിച്ചത് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. ഏതായാലും ബെൻഫിക്കയ്ക്ക് വേണ്ടി വഴഞ്ചി ആറാമത്തെ മിനിറ്റിൽ ഗോൾ അടിച്ചിരുന്നു. പതിനാറാമത്തെ മിനിറ്റിൽ പാവലിഡിസും ഗോൾ അടിച്ചപ്പോൾ ബെൻഫിക്ക അനായാസം വിജയിച്ചേറുമെന്ന് കരുതി. എന്നാൽ ബെൻഫിക്കയുടെ വലയിലേക്ക് അവരുടെ മൈതാനത്ത്, അതായത് എതിർ ടീമിൻ്റെ മൈതാനത്ത് കളിക്കാനിറങ്ങിയത് കറബാഗ് ഏക രണ്ട് പൂജ്യത്തിന് പുറകിൽ പോയിട്ടും അതിശക്തമായിട്ട് തിരിച്ചടിക്കുന്ന കാഴ്ച. മുപ്പതാമത്തെ മിനിറ്റിൽ അൻഡ്രാഡയിലൂടെ ആദ്യ ഗോൾ അവർ മടക്കുന്നു. പിന്നെ നാൽപ്പത്തെട്ടാമത്തെ മിനിറ്റിൽ ഡ്യൂഡൻ മാർക്കസിലൂടെ രണ്ട് രണ്ടിൻ്റെ സമനില. ഒടുവിൽ എൺപത്തി ആറാമത്തെ മിനിറ്റിൽ കാശുക്ക് കൂടി ഗോളടിച്ചപ്പോൾ രണ്ട് മൂന്നിൻ്റെ വിജയമാണ് അസർബൈജാനി ക്ലബ്ബ് പോർച്ചുഗീസ് വമ്പന്മാരായ ബെൻഫിക്കയ്ക്ക് മേൽ നേടിയിരിക്കുന്നത്. മറ്റൊരു തിരിച്ചുവരവിൻ്റെ മാസ്മരികത കണ്ട മത്സരം, അതൊരു വല്ലാത്ത പോരാട്ടമായിരുന്നു. എട്ട് ഗോളുകൾ രണ്ടാം പകുതിയിൽ പിറന്ന മത്സരം, ഡോർട്ട്മുണ്ട് വേഴ്സസ് യുവന്റസ് പോരാട്ടം. യുവന്റസിന്റെ മടങ്ങി വരവ് അവസാന ഘട്ടത്തിൽ ഇഞ്ചുറി ടൈമിൽ രണ്ട് ഗോളുകൾ അടിച്ചു. നാല് രണ്ടിന് പുറകിൽ നിന്നിട്ട് രണ്ട് ഗോളുകൾ ഇഞ്ചുറി ടൈമിൽ അടിച്ച് മത്സരം നാല് നാലിൻ്റെ സമനില. അതായത് ആദ്യ പകുതി ഗോൾ രഹിതമായിരുന്നു. രണ്ടാം പകുതിയിൽ പിന്നെ രണ്ട് ടീമും മത്സരിച്ച് ഗോളടിക്കുന്ന കാഴ്ച. എട്ട് ഗോളുകൾ പിറന്ന ഒരു ക്ലാസിക് പോരാട്ടമായിട്ട് കളി മാറുന്നതാണ് നമ്മൾ രണ്ടാം പകുതിയിൽ കണ്ടത്. രണ്ടാം പകുതിയിൽ ആദ്യം ഗോളടിക്കുന്നത് ഡോട്ട്മുണ്ടാണ്. ഡോട്ട്മുണ്ടിന് വേണ്ടി അഡയേമി പന്ത് വലയിലേക്ക് എത്തിക്കുന്നു. കളിയുടെ അൻപത്തിരണ്ടാമത്തെ മിനിറ്റിലാണ് എട്ട് ഗോളുകളിൽ ആദ്യത്തേത് പിറക്കുന്നത്. അവിടെ അൺലോക്ക്ഡ് ആവുന്നു. അറുപത്തി മൂന്നാമത്തെ മിനിറ്റിൽ ഇൽഡിസിലൂടെ ആ ഗോൾ മടക്കി യുവന്റസ്. തൊട്ടു പിന്നാലെ അറുപത്തഞ്ചാമത്തെ മിനിറ്റിൽ എൻമെച്ചയിലൂടെ ഡോർട്ട്മുണ്ട് ലീഡ് തിരിച്ചു പിടിക്കുന്നു, രണ്ട് ഒന്ന്. വിട്ടുകൊടുത്തോ യുവന്റസ്? ഇല്ല. അറുപത്തേഴാമത്തെ മിനിറ്റിൽ വ്ലഹോവിച്ചിലൂടെ ഗോളടിച്ചുകൊണ്ട് രണ്ട് രണ്ടിന്റെ സമനില. വെറും മൂന്നാല് മിനിറ്റിനുള്ളിൽ അത്രയും ഗോളുകൾ കയറുന്നൊരു കാഴ്ച നമ്മൾ കണ്ടു. എഴുപത്തിനാലാമത്തെ മിനിറ്റിൽ കൂട്ടോയിലൂടെ ഡോർട്ട്മുണ്ട് ലീഡെടുത്തു. പിന്നാലെ അവർ എൺപത്തി ആറാമത്തെ മിനിറ്റിൽ അടുത്ത പെനാൽറ്റി ഗോളാക്കിക്കൊണ്ട് നാല് രണ്ടിന്റെ ലീഡിലേക്കും കടന്നുപോയി. അവർ വിജയിച്ചു എന്ന് കരുതിയതാണ്. എന്നാൽ ഇഞ്ചുറി ടൈമിലാണ് ബാക്കി കിടന്നത്. വ്ലഹോവിച്ച് തൻ്റെ അടുത്ത ഗോൾ നേടുന്നു. അത് ഇഞ്ചുറി ടൈമിന് നാല് മിനിറ്റ് ആയപ്പോഴാണ്. പിന്നെ തൊട്ടു പിന്നാലെ തന്നെ കെല്ലിയുടെ ഗോൾ കൂടി വരുമ്പോൾ നാല് നാലിൻ്റെ സമനിലയിലാണ് ആ മത്സരം അവസാനിച്ചത്. അതോടൊപ്പം തന്നെ മറ്റൊരു മത്സരത്തിൽ ഇന്നലെ പി എസ് വി ഐന്തോവനെ മൂന്ന് ഒന്നിന് യൂണിയൻ എസ് ജി പരാജയപ്പെടുത്തുകയും ചെയ്തു. അതായത് ഒരു കിടിലൻ തുടക്കമാണ് യു സി എല്ലിന് ലഭിച്ചിരിക്കുന്നത് എന്നർത്ഥം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.